Hi, welcome back. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചെറിയ കുട്ടികളുള്ള എല്ലാ പേരൻസും കോമൺ ആയിട്ട് ഫേസ് ചെയ്യുന്ന ഒരു ചലഞ്ചിങ് പ്രോബ്ലത്തെ കുറിച്ചാണ്, tantrums. Tantrums മാനേജ് ചെയ്യുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അത് നമ്മുടെ ക്ഷമയുടെ ഒരു പരീക്ഷണം തന്നെയാണ്. നമുക്ക് ദേഷ്യം വരും, ഫ്രസ്ട്രേറ്റഡ് ആകും, ടോട്ടലി ഹെൽപ്ലെസ് ആയിട്ട് പോലും തോന്നും. എനിക്കങ്ങനെ തന്നെയായിരുന്നു. അതിൽ നിന്നൊരു മാറ്റം വരണമെന്ന് കരുതി കുറേ അന്വേഷണങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ നടത്തി ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതൊരു കംപ്ലീറ്റ് ഗൈഡാണ്. A mother's guide to manage tantrums എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ പറയാം. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് ഷുവറാണ്. പക്ഷേ ഇതിൻ്റെ ടോട്ടൽ ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണം. tantrums കുട്ടികളുടെ ഹെൽപ്പിന് വേണ്ടിയിട്ടുള്ളൊരു ക്രൈ ആയിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ദേഷ്യം വന്നാലും സങ്കടം വന്നാലും അവർ ചോദിച്ച സാധനം കിട്ടിയില്ലെങ്കിലും ഈവൻ ഉറക്കം വന്നാൽ പോലും അയ്യോ രക്ഷിക്കണേ എന്ന പോലെ കരയാന്നുള്ളതാണ് അവരുടെ ഒരു രീതി. അവരുടെ ബ്രെയിൻ ഫുള്ളി ഡെവലപ്ഡ് അല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ. ഈ ഇമോഷൻസിനെ ഒന്നും പ്രോസസ്സ് ചെയ്യാൻ അവർക്കറിയില്ല. പക്ഷേ ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് അവരെ ഗൈഡ് ചെയ്തേ പറ്റൂ. tantrums എഫക്റ്റീവ്ലി മാനേജ് ചെയ്യാൻ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ പേരൻസ് വരുത്തേണ്ട കുറച്ച് mindset ചേഞ്ചസ്. സെക്കൻഡ്, നമ്മൾ കുട്ടികളിൽ കൊണ്ടുവരേണ്ട കുറച്ച് ചേഞ്ചസ്. ഒരു പ്രോപ്പർ റിസൾട്ട് കിട്ടണമെങ്കിൽ ഈ രണ്ട് കാറ്റഗറിയിലും വർക്ക് ചെയ്യണം. അപ്പം നമ്മുടെ സമാധാനം പോകാതെ അത്യാവശ്യം tantrums ഒക്കെ ഒന്ന് ഡീൽ ചെയ്യാൻ പറ്റും. ഞാനിത് രണ്ട് കാറ്റഗറി ആയിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഫോളോ ചെയ്യാനും ഈസി ആയിരിക്കും. നമ്മളിൽ നിന്ന് തന്നെ തുടങ്ങാം. Category 1, mindset changes parents need to make. Point 1, there is no instant fix. Tantrums manage ചെയ്യാൻ കുറച്ച് ടൈം വേണം. നെക്സ്റ്റ് ഒരു 20 മിനിറ്റ്സ് പോയി എന്നങ്ങ് അക്സെപ്റ്റ് ചെയ്തേക്ക്. എപ്പോഴും ഇതേ ടൈം തന്നെ ആകണം എന്നില്ല. പക്ഷേ നമ്മൾ വഴക്ക് പറയാനും ഷൗട്ട് ചെയ്യാനും പറഞ്ഞ് മനസ്സിലാക്കാനും ഒക്കെ പോയാൽ ഇതിൽ കൂടുതൽ ടൈം എടുക്കും. ഈ സമയം നമുക്ക് അവരെ ഒന്നും പറഞ്ഞ് അനുസരിപ്പിക്കാൻ പറ്റില്ല. അവരവരുടെ ഫീലിങ്സ് എങ്ങനെ എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് അറിയാതെ കാട്ടിക്കൂട്ടുന്നതാണിതൊക്കെ. അതുകൊണ്ട് അപ്പോൾ അവരെ പഠിപ്പിക്കാനും നന്നാക്കാനും ഒന്നും പോവാതിരിക്കുക. Point 2, patience is your supreme weapon. Tantrums manage ചെയ്യാൻ ക്ഷമ മാത്രമേ ഉള്ളൂ വഴി. നല്ല ദേഷ്യം വരുന്നുണ്ടാവും, പക്ഷെ കാമായിട്ടിരിക്കണം. എനിക്കറിയാം അതത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല, പക്ഷെ അതിനൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ല. പെട്ടെന്നൊരു ദിവസം അതങ്ങ് പഠിച്ചെടുക്കാനും പറ്റില്ല. എന്നാലും പതിയെ പഠിക്കാൻ ശ്രമിക്കണം. അതുവരെ കുറച്ച് ദേഷ്യം വന്നിട്ടായാലും കാമായിട്ടങ്ങ് അഭിനയിച്ചു. ഞാൻ അങ്ങനെ ആയിരുന്നു ആദ്യമൊക്കെ, കാരണം വേറെ വഴിയില്ല, നമുക്ക് ക്ഷമ പഠിച്ചേ പറ്റൂ. Point 3, punishment is never a solution. കുട്ടിക്ക് ഒരടി കൊടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ പണിഷ് ചെയ്തിട്ടോ tantrums മാനേജ് ചെയ്യാൻ പറ്റില്ല.
കുട്ടികളിങ്ങനെ ബിഹേവ് ചെയ്യുന്ന കാണുമ്പോൾ മറ്റുള്ളവർ നമ്മളോട് ആദ്യം പറയുക നല്ല അടി കൊടുത്ത് വളർത്താഞ്ഞിട്ടാ എന്നാവും. നമുക്കും തോന്നും രണ്ടെണ്ണം കൊടുത്താൽ ചിലപ്പോൾ ശരിയായേക്കും എന്ന്. നമ്മളും തല്ലൊക്കെ കൊണ്ടാണല്ലോ വളർന്നത്, എന്നിട്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. എന്നാൽ അന്ന് നമുക്കുണ്ടായ മുറിവുകൾ നമ്മൾ പോലും അറിയാത്ത രീതിയിൽ നമ്മളെ ഷേപ്പ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നില്ല. ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഹെൽപ്പിന് വേണ്ടി കരയുന്ന ഒരു കുട്ടിയെ പിടിച്ച് രണ്ടടി കൊടുത്താൽ എന്തായിരിക്കും അവർക്ക് തോന്നുക? നമുക്കാണെങ്കിൽ എന്ത് ഫീൽ ചെയ്യും? അവർ പേടിക്കും, നമ്മളോടുള്ള ട്രസ്റ്റ് കുറയും, പിന്നീട് നമ്മളോടൊന്നും ഷെയർ ചെയ്യാതെയാവും. ഇതൊക്കെ അവരുടെ ചൈൽഡ്ഹുഡിനെ മാത്രമല്ല അഡൽട്ട്ഹുഡിനെയും ബാധിക്കും. ഇമോഷൻസ് ഒക്കെ റോങ് ആണ്, അത് എക്സ്പ്രസ് ചെയ്യേണ്ടതല്ല എന്നൊക്കെ വിശ്വസിച്ച് സപ്രസ് ചെയ്ത് തുടങ്ങും. അതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ആണ് അഡൽട്ട്ഹുഡിലുള്ള low self esteem, people pleasing attitude, connections build ചെയ്യാനും ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാനും ഒക്കെയുള്ള പേടി. അങ്ങനെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ തല്ലുകൊടുക്കുന്നത് നന്നാവാനാന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. It only creates broken individuals in future. Point 4, understand hidden triggers. ടാൻട്രംസിനെ ഒരിക്കലും ഇമോഷണലി കാണല്ലേ, കുറച്ച് ബ്രെയിൻ യൂസ് ചെയ്യണം. എന്നിട്ട് ഇപ്പോൾ കുട്ടിയെ ട്രിഗർ ചെയ്യാനുണ്ടായ കാരണം എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം. ചിലപ്പോൾ നമുക്ക് തോന്നും ഒരു കാര്യമില്ലാതെയാണ് അവരിങ്ങനെ വാശി പിടിക്കുന്നതെന്ന്. പക്ഷെ അതങ്ങനെ ആയിരിക്കണം എന്നില്ല. Sleeplessness, hunger, tiredness or even കണക്ഷന് വേണ്ടിയോ അറ്റൻഷന് വേണ്ടിയോ പോലും ആകും അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരിക്കലും അത് നമ്മളെ അനോയ് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതല്ല. അത് മനസ്സിലാക്കിയാൽ ദേഷ്യപ്പെടാതെ അവരോട് കുറച്ചുകൂടെ കമ്പാഷനോടെ നമുക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റും. Point 5, manage your own emotions first. Tantrums ഒരു ബാഡ് ബിഹേവിയർ അല്ല, അതാദ്യം മനസ്സിലാക്കണം. കുട്ടികൾ അവരുടെ ഇമോഷൻസിനെ എക്സ്പ്രസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നറിയാതെ കാട്ടിക്കൂട്ടുന്നതാണിതെല്ലാം. അപ്പോൾ നമുക്കവരെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മുടെ ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചിരിക്കണം. നമുക്ക് പല ടെൻഷനും സ്ട്രെസ്സും എക്സോഷനും ഒക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും അവരുടെ നേരെ ഷൗട്ട് ചെയ്യാനൊരു റീസൺ ആകാൻ പാടില്ല. നമ്മളൊരു സിറ്റുവേഷനിൽ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നതെന്നുള്ളത് കുറേയൊക്കെ നമ്മുടെ ചൈൽഡ്ഹുഡിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. നമുക്കുള്ള പല ഇൻസെക്യൂരിറ്റീസിൻ്റെ കാരണങ്ങളും അവിടെ തന്നെയാണ് കിടക്കുന്നത്. കേട്ടിട്ടില്ലേ, childhood is the master of adulthood. നമ്മൾ തന്നെ ആദ്യം ഒരു സെൽഫ് അവയർനെസ് ഉണ്ടാക്കണം. എന്നിട്ട് നമ്മുടെ വീക്ക്നെസ്സിനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ കോൺഷ്യസ് ആയിട്ട് വർക്ക് ചെയ്യണം. പേഷ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. കുട്ടികൾ നമ്മൾ പറയുന്നത് കേൾക്കുന്നതിനേക്കാളും നമ്മൾ ചെയ്യുന്നത് കണ്ടാണ് പഠിക്കുന്നത്. നമുക്ക് കാമായിട്ടിരിക്കാൻ പറ്റാതെ അവരോട് കാമാകാൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
ആദ്യം നമുക്ക് അവർക്കൊരു എക്സാമ്പിൾ ആകാൻ പറ്റണം. അതത്ര എളുപ്പമല്ല, പക്ഷേ കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ കുറച്ച് എഫേർട്ട് എടുത്താൽ ശരിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് കുട്ടികളോട് കണക്ട് ചെയ്യാനും കാമാകാനും ഒക്കെ പറ്റും. Point 6, prevention matters. ഒരു ടാൻട്രം ടൈമിൽ കുട്ടികൾ അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. കരയും, സ്ക്രീം ചെയ്യും, തറയിൽ കിടന്ന് ഉരുളും, പിണങ്ങിയിരിക്കും, സാധനങ്ങൾ വലിച്ചെറിയും. മാത്രമല്ല നമ്മൾ പറയുന്നതൊന്നും കേൾക്കാൻ റെഡിയാവില്ല. ഇതിൽ കൂടുതൽ ഫേസ് ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻസിൽ പറയണം കേട്ടോ. എന്തായാലും ഇതൊരു ഭയങ്കര ഫ്രസ്ട്രേറ്റിംഗ് സിറ്റുവേഷനാണ്. ഈ സീനിലാണ് നമ്മൾ കാം ആൻഡ് കംഫർട്ടിംഗ് ആയിട്ടിരിക്കേണ്ടത്. ഒട്ടും എളുപ്പമല്ല അല്ലേ? അതുകൊണ്ട് തന്നെ ഈ സിറ്റുവേഷൻ മാനേജ് ചെയ്യുന്നതിനേക്കാളും എളുപ്പം ഇത് ഉണ്ടാകാതെ നോക്കുക എന്നുള്ളതാണ്. കേട്ടിട്ടില്ലേ, prevention is better than cure? അത് ഇവിടെ ആപ്ലിക്കബിൾ ആണ്. നിങ്ങളുടെ കുട്ടിയുടെ യൂഷ്വൽ ട്രിഗേഴ്സ് ഒക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണം. എന്നിട്ട് അവർ പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുള്ള സിറ്റുവേഷൻസ് ഒക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യണം. കുട്ടികളെ ഒരുപാട് വിശന്നിരിക്കാനും ടയേർഡായി പോവാനോ ഉറങ്ങാതിരിക്കാനോ ഒന്നും സമ്മതിക്കില്ല. കാരണം അങ്ങനെയുള്ള ട്രിഗേഴ്സ് മാനേജ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. അവരെല്ലാം ബ്ലൈൻഡ്ലി റിജക്റ്റ് ചെയ്യും. നമ്മൾ ഫുഡ് കൊടുക്കാന്ന് വെച്ചാലും വേണ്ടാന്ന് പറയും, ഉറങ്ങത്തുമില്ല, ആകെ ബഹളമായിരിക്കും. അങ്ങനെയുള്ള ട്രിഗേഴ്സ് ഒഴിവാക്കിയാൽ തന്നെ കുറേയൊക്കെ tantrums നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. Point 7, do not create a power struggle. ഒരു ടാൻട്രം സിറ്റുവേഷനിൽ കുട്ടികളോട് ഷൗട്ട് ചെയ്യുക, വഴക്ക് പറയുക, അവരുടെ ഫേവറേറ്റ് സാധനങ്ങൾ തരില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക, റിവാർഡ്സ് ഓഫർ ചെയ്യുക, ഈ അപ്രോച്ചസ് ഒക്കെ ട്രൈ ചെയ്യാതിരിക്കുക. ഒരു ബാർഗെയിനിങ്ങിനോ റീസണിങ്ങിനോ ഒന്നും പറ്റിയൊരു മൈൻഡ് സെറ്റ് അല്ല അപ്പം അവർക്ക്. നമ്മൾ കൺട്രോൾ ചെയ്യാനും മാനിപ്പുലേറ്റ് ചെയ്യാനും നിർബന്ധിച്ച് അനുസരിപ്പിക്കാനും ഒക്കെ പോയാൽ അവർ മാക്സിമം റെസിസ്റ്റ് ചെയ്യും. ഒരു പവർ സ്ട്രഗിൾ ഒഴിവാക്കണം. ഇവിടെ നമ്മൾ ലൂസ് ചെയ്യുവോ അവർ വിൻ ചെയ്യുവോ ഒന്നുമല്ല. കുട്ടികൾക്ക് വേണ്ടത് കാം ഗൈഡൻസ് ആണ്, കംഫർട്ടാണ്, കണക്ഷനാണ്. അപ്പോൾ ആ സിറ്റുവേഷനിൽ അവരെ വിലയിരുത്താതെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അവരുടെ ഫീലിങ്സിന് ഒരു സ്പേസ് കൊടുക്കണം. അവരൊന്ന് സെറ്റിലാവട്ടെ, എന്നിട്ട് നമുക്ക് പതിയെ അവരെ ഗൈഡ് ചെയ്യാം. അതുവരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയാണ് tantrums മാനേജ് ചെയ്യാൻ നമ്മൾ പേരൻസ് നമ്മുടെ മൈൻഡ് സെറ്റിൽ വരുത്തേണ്ട ചേഞ്ചസ്. ഇതൊക്കെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ശരിയാക്കാൻ പറ്റുമൊന്നുമില്ല, പക്ഷേ നമ്മൾ എഫേർട്ട് എടുത്താൽ ഗ്രാജുവലി കറക്റ്റ് ചെയ്യാൻ പറ്റും. Give it a try. എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്ന് കമൻസിൽ പറയണം. അപ്പോൾ ഇനി സെക്കൻഡ് കാറ്റഗറി നോക്കാം. നമ്മൾ കുട്ടികളിൽ കോൺഷ്യസ് ആയിട്ട് കൊണ്ടുവരേണ്ട ചേഞ്ചസ് എന്തൊക്കെയാണെന്ന്. Point 1, don't try to talk them out.
Tantrums ഉണ്ടാവുമ്പോൾ കുട്ടികളുടെ ബ്രെയിനിൻ്റെ തിങ്കിങ് പാർട്ട് വർക്ക് ചെയ്യില്ല. ഓഫ്ലൈൻ ആണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മൾ എത്രയൊക്കെ ജെന്റിലായിട്ട് എന്തൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നോക്കിയാലും അവർക്കത് പ്രോസസ്സ് ചെയ്യാൻ പറ്റില്ല. അവരുടെ ബ്രെയിനിൽ ഇമോഷൻസ് മാത്രമേ ഉള്ളൂ. അപ്പം അവർ വിചാരിക്കുന്ന പോലൊരു കാര്യം നടന്നില്ലെങ്കിൽ എന്തോ ലൈഫ് ത്രെട്ടണിങ് ഡേഞ്ചർ വന്ന പോലെയാണ് അവർക്ക്. നമ്മളവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നോക്കുന്ന വേർഡ്സ് പോലും അവർക്ക് ത്രെട്ടായിട്ടേ തോന്നുള്ളൂ. അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവർ ഒറ്റയ്ക്കല്ല, സേഫ് ആണെന്ന് അവരെ തോന്നിപ്പിക്കണം. അവരുടെ കൂടെ കാമായിട്ടിരിക്കണം. പക്ഷേ മിണ്ടാൻ പോകല്ലേ, ജസ്റ്റ് ബി there. നമ്മുടെ കാം പ്രസൻസ് ആണ് അവിടെ അത്യാവശ്യം. അപ്പോൾ അവരുടെ ബ്രെയിനിന് മനസ്സിലാവും ഇവിടെ ത്രെട്ടൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. അപ്പോൾ അവർ പതിയെ നോർമലാവും. അവർ സെറ്റിലായി കഴിയുമ്പോൾ അവരുടെ ബ്രെയിനിൻ്റെ തിങ്കിങ് പാർട്ട് വീണ്ടും ആക്റ്റീവ് ആവും. അപ്പോൾ നമ്മൾ പറയണത് കേൾക്കാനും മനസ്സിലാക്കാനും ഒക്കെ അവർ റെഡിയാവും. ഈ ഒരു അപ്രോച്ച് ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല എന്നവരെ പഠിപ്പിക്കും. മാത്രമല്ല നമ്മളോട് കൂടുതൽ കണക്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. Point 2, avoid unnotified activity changes. കുട്ടികൾക്ക് കോമൺ ആയിട്ടുള്ള ഒരു ടാൻട്രം ട്രിഗറാണ് നമ്മൾ പെട്ടെന്ന് പോയി അവരോടൊരു ആക്ടിവിറ്റി ചേഞ്ച് ചെയ്യാൻ പറയുന്നത്. അവർ ശ്രദ്ധിച്ചൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും, നമ്മൾ പെട്ടെന്ന് പോയി അവരോട് പറയും, മതി മതി ബാ എടുത്ത് വെക്ക്, ഫുഡ് കഴിക്കാം. അപ്പം തന്നെ ഒരു അലർച്ച കേൾക്കാം. ആക്ച്വലി നമ്മുടെ ടൈമിംഗ് ഒന്ന് കുറച്ച് ശ്രദ്ധിച്ചാൽ ഈ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാം. നമ്മളൊരിക്കലും അവരെ ഒരു ആക്ടിവിറ്റിയുടെ ഇടയ്ക്ക് വെച്ച് ഇൻട്രപ്റ്റ് ചെയ്യല്ല. അതിന് ജെൻറ്റിൽ വാർണിങ്സോ അല്ലെങ്കിൽ നാച്ചുറൽ ബ്രേക്സോ ഒക്കെ യൂസ് ചെയ്യാം. അതായത് ഒരു 5 മിനിറ്റ്സ് മുന്നേ തന്നെ നമ്മൾ പറയുക, ഇനി 5 മിനിറ്റ്സും കൂടിയേ ഉള്ളൂ. അല്ലെങ്കിൽ കൗണ്ട് ചെയ്യാൻ അറിയുന്ന കുട്ടികളോടാണെങ്കിൽ ഇനി ഒരു 10 ടൈംസും കൂടിയേ ഉള്ളൂ. അങ്ങനെയൊക്കെ പറയുമ്പോൾ കുട്ടികൾക്ക് കുറച്ചും കൂടി മെൻ്റലി പ്രിപ്പയർഡ് ആയിട്ടിരിക്കാൻ പറ്റും. അവർക്ക് ഒബ്വിയസ് ആണ് ഈ ആക്ടിവിറ്റി അപ്പോൾ എൻഡ് ചെയ്യാൻ പോവുകയാണെന്ന്. നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞാലും ചിലപ്പോൾ കുട്ടികൾ ഫ്രസ്ട്രേറ്റഡ് ആവും, ഒരു മെൽറ്റ് ഡൗൺ ഒക്കെ ഉണ്ടാവും. പക്ഷേ അതൊക്കെ കണ്ടിട്ട് ഒരിക്കലും പ്ലാൻ മാറ്റാൻ നിൽക്കില്ല. നമ്മളങ്ങനെ ചെയ്താൽ അവരൊന്ന് കരഞ്ഞ് വാശി പിടിച്ചാൽ മതി, അവർക്ക് വേണ്ടതുപോലെ നടക്കാൻ, അങ്ങനെ ഒരു തോട്ട് അവർക്ക് വരും. അതൊരിക്കലും ശരിയല്ല. അതുകൊണ്ട് നമ്മൾ ഫേമായിട്ടിരിക്കണം. എന്നിട്ട് അവരെ കംഫർട്ട് ചെയ്യണം, പറഞ്ഞ് മനസ്സിലാക്കണം ഡിസപ്പോയിൻമെൻറ്റ്സ് ഒക്കെ ഉള്ളതാണ്, but still they are safe and loved. Point 3, sense tantrum before it happens and redirect. ഒരു ടാൻട്രം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അത് മനസ്സിലാക്കണം. പേരൻസിന് അതിനുള്ള കഴിവൊക്കെയുണ്ട്. കുട്ടികളുടെ എക്സ്പ്രഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അവരൊരു ടാൻട്രമിലേക്കാണ് പോകുന്നതെങ്കിൽ. ആ മൊമെൻറ്റ് തന്നെ ഒരു സർപ്രൈസ് കൊണ്ട് അവരെ ഇൻട്രപ്റ്റ് ചെയ്യണം. അവർക്ക് വാവെന്ന് തോന്നുന്ന എന്തെങ്കിലും ആണെങ്കിൽ കൂടുതൽ നല്ലത്. അതിപ്പോൾ റിയലിസ്റ്റിക് ആകണമെന്നൊന്നുമില്ല, അവരുടെ ശ്രദ്ധ ഒന്ന് തിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
അവരുടെ ആ തോട്ട് പ്രോസസ്സിനെ ഒന്ന് ഇൻറ്ററപ്റ്റ് ചെയ്യാൻ പറ്റുക. ചിലപ്പോൾ അവരുടെ ഡിമാൻഡ് എന്താണെന്ന് പോലും അവർ മറന്നുപോകും. അവരുടെ ഫ്രസ്ട്രേഷൻ എസ്കലേറ്റ് ചെയ്യാതെ നോക്കണം. ഐഡിയ വർക്കായ ഒരു ടാൻട്രം സെഷനിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. Point 4, set daily 1-to-1 quality time. Daily ഒരു 20 മിനിറ്റ്സ് കുട്ടികൾക്ക് വേണ്ടി മാത്രം മാറ്റി വെക്കണം. ആ സമയം അവർക്കിഷ്ടമുള്ളത് ചെയ്യണം. നമ്മൾ വെറുതെ ഒരു കമ്പാനിയനായിട്ട് ഇരുന്ന് കൊടുത്താൽ മതി. ഒന്നും പഠിപ്പിക്കാനോ ഡിസിപ്ലിൻ ചെയ്യാനോ ബിഹേവിയർ കറക്റ്റ് ചെയ്യാനോ ഒന്നും അപ്പം നോക്കരുത്. നമ്മൾ പ്രസൻ്റ് ആയിരിക്കണം. അവർക്ക് പറയാനുള്ളത് കേൾക്കണം. അവർ നമ്മുടെ കമ്പനി എൻജോയ് ചെയ്യണം. ഇൻസ്ട്രക്ഷൻസോ റൂൾസോ ഒന്നും വേണ്ട, ജസ്റ്റ് അൺകണ്ടീഷണൽ അറ്റൻഷൻ. ഈ ഒരു ഹാബിറ്റ് tantrums മാനേജ് ചെയ്യാൻ മാത്രമല്ല, കുട്ടികളുടെ മെൻ്റൽ ഡെവലപ്മെൻറ്റിനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. They feel loved and valued. നമ്മളവരെ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ തന്നെ കുട്ടികളുടെ ഫ്രസ്ട്രേഷൻ കുറയും. അവരുടെ മെൻ്റൽ സ്റ്റെബിലിറ്റി ഇംപ്രൂവ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും. Point 5, using time out. ടാൻട്രംസിൽ അഗ്രസീവായിട്ട് ബിഹേവ് ചെയ്യുന്ന കുറച്ചും കൂടി ഓൾഡർ കിഡ്സിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. നമ്മൾ ഉപദ്രവിക്കുക, അവരെ തന്നെ ഉപദ്രവിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളവരെ സേഫായിട്ട് ഒരു ക്വയറ്റ് പ്ലേസിലേക്ക് മാറ്റിയിരുത്തണം. ഇതിനെ ഒരു പണിഷ്മെൻ്റ് ആയിട്ടൊന്നും കാണണ്ട. അവരുടെ ഇമോഷനെ ഒന്ന് റെഗുലേറ്റ് ചെയ്യാനായിട്ട് ഒരു സ്പേസും ടൈമും കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. പക്ഷേ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ആദ്യം അവർ ഒന്നുകൂടി പ്രശ്നം ഉണ്ടാക്കും. അത് കണ്ട് പേടിക്കുകയൊന്നും വേണ്ട, ഇടയ്ക്ക് കയറി ഒന്നും ചെയ്യാൻ പോവല്ല. അവരുടെ ഫ്രസ്ട്രേഷനൊക്കെ ഒന്ന് റിലീസാവുമ്പോൾ അവർ കാമാവും. അപ്പോൾ അവരുടെ അടുത്ത് പോയി അവരെ കംഫർട്ട് ചെയ്യുകയും പറഞ്ഞ് മനസ്സിലാക്കുകയും ഒക്കെ വേണം. ദേഷ്യവും സങ്കടവും ഒക്കെ വെർബലി എക്സ്പ്രസ് ചെയ്യാനായിട്ട് എൻകറേജ് ചെയ്യണം. ഒരു ഫീലിംഗ് വരുമ്പോൾ ഇത്രയും പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്കത് സേഫായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുമെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഗ്രാജ്വലി അവർക്കത് മനസ്സിലാവും. Point 6, managing tantrums in public. Tantrum മാനേജ്മെൻറ്റിൻ്റെ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണിത്. ഒരു പബ്ലിക് പ്ലേസിൽ വെച്ച് കുട്ടികളിങ്ങനെ ആക്ട് ഔട്ട് ചെയ്യുമ്പോൾ നമുക്ക് റെഗുലർ മെത്തേഡ്സ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അവരെ സമാധാനമായിട്ട് മാറ്റിയിരുത്താൻ ഒരു പ്ലേസ് കിട്ടണമെന്നുമില്ല. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവരുടെ ഫീലിങ്സ് ഒന്ന് അക്നോളജ് ചെയ്യുക, എന്നിട്ട് ആ സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് പോകാനൊരു ഓപ്ഷൻ കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, കുട്ടി ഇപ്പോൾ കരഞ്ഞോണ്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം, മോന് വിഷമായി നമുക്ക് മനസ്സിലായി, നമുക്ക് പുറത്തേക്ക് പോകാം, അമ്മ എടുക്കണോ, മോൻ നടക്കുവോ? നമ്മളിങ്ങനെ ചോദിക്കുമ്പോൾ കുട്ടികൾക്ക് കുറച്ചും കൂടി ഓട്ടോണമി തോന്നും. ഒരു ഡിസിഷൻ എടുക്കേണ്ടി വരുമല്ലോ. ചിലപ്പോൾ അവരുടെ ശ്രദ്ധ ഒന്ന് ഷിഫ്റ്റ് ആവും, അവർ കോപ്പറേറ്റ് ചെയ്യും. ഇത് വർക്കായാൽ ഓക്കെ, ഇല്ലെങ്കിൽ പൊക്കിയെടുത്തോളാം, just leave the place.
ഈ സിറ്റുവേഷനിൽ നമുക്ക് ഹ്യൂമിലിയേറ്റഡ് ആയിട്ട് തോന്നും. കണ്ടു നിൽക്കുന്ന ആൾക്കാർ നമ്മളെ ജഡ്ജ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ അതൊന്നും കാര്യമാക്കണ്ട. tantrums നോർമലാണ്. അത് ഒരു പബ്ലിക് പ്ലേസിൽ കാണിക്കുന്നതും നോർമലാണ്. ഇൻഫാക്ട് സൊസൈറ്റി കുറച്ചുകൂടി ഇതിനെ നോർമലൈസ് ചെയ്യണം. കുട്ടികൾ ഇങ്ങനെയൊക്കെയാണ് എന്നൊരു ബോധം എല്ലാവർക്കും ഉണ്ടാവണം. അവിടെ ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു സേയിങ് ഉണ്ട്, കേട്ടിട്ടുണ്ടോ? It takes a village to raise a child. അത് ശരിക്കും ട്രൂ ആണ്. നമുക്ക് നോർമലായിട്ടൊരു കുട്ടിയെ വളർത്തണമെങ്കിൽ ഒരുപാട് പേരുടെ അണ്ടർസ്റ്റാൻഡിങ്ങും കോപ്പറേഷനും വിസ്ഡവും ഒക്കെ വേണം. പക്ഷേ അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് കുട്ടിയെ സേഫായിട്ട് വളർത്തിയല്ലേ പറ്റൂ. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു അല്ലേ? ഇത്രയൊക്കെ അറിഞ്ഞിരുന്നാൽ നമ്മുടെ സമാധാനം പോവാതെ ടാൻട്രംസിനെ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതെനിക്ക് ഷുവറാണ്. കാരണം ഇതിൽ ഞാൻ പറഞ്ഞ മിക്ക മിസ്റ്റേക്സും ഞാൻ തന്നെ വരുത്തിയിട്ടുള്ളതാണ്. അതൊക്കെ കറക്റ്റ് ചെയ്തപ്പോൾ വന്ന ചേഞ്ചസ് എനിക്ക് മനസ്സിലായിട്ടുമുണ്ട്. നമ്മളും പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മൾ ലൈഫിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് വരുത്തുന്ന ചെറിയ ചെറിയ ചേഞ്ചസ് കുട്ടികളുടെ മാത്രമല്ല, നമ്മുടെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യും. അവരുമായിട്ടൊരു ലൈഫ് ലോങ് ട്രസ്റ്റും കണക്ഷനും ഒക്കെ ബിൽഡ് ചെയ്യാൻ നമുക്ക് പറ്റും. അപ്പോൾ ഈ പറഞ്ഞതൊക്കെ യൂസ്ഫുൾ ആയിട്ട് തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്കറിയുന്ന മറ്റ് പേരൻസിന് ഷെയർ ചെയ്തും കൊടുക്കണം. നിങ്ങളുടെ തോട്ട്സും എക്സ്പീരിയൻസും ഒക്കെ എന്താണെന്ന് കമൻസിൽ ഷെയർ ചെയ്യാനും മറക്കണ്ട. Remember, happy mothers makes happy family. See you in the next one.